നെയ്യാറ്റിൻകര ധനുവച്ചപുരം എൻ എസ് എസ് കോളേജിൽ വിദ്യാർത്ഥികൾ ചേർന്ന് സഹപാഠിയെ മർദ്ദിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് പേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുത്ത് പാറശാല പോലീസ്. പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ്.
നെയ്യാറ്റിൻകര ധനുവച്ചപുരം കോളേജിൽ വിദ്യാർത്ഥികൾ ചേർന്ന് സഹപാഠിയെ മർദ്ദിച്ച സംഭവത്തിൽ കണ്ടാലറിയാവുന്ന മൂന്ന് പേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ കേസെടുത്ത് പാറശാല പോലീസ്. പ്രതികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ ഊർജിതമാക്കിയതായും പോലീസ്. ഇന്നലെ ഉച്ചയോടുകൂടിയായിരുന്നു കോളേജിലെ മൂന്നാം വർഷ ചരിത്ര ബിരുദ വിദ്യാർത്ഥിയും കൊറ്റമ്പള്ളി സ്വദേശിയുമായ ദേവജിത്തിനെ സംഘം ചേർന്ന് മർദ്ദിച്ചത്. ഓണാഘോഷ പരിപാടിക്ക് മുന്നോടിയായുള്ള ഫുഡ് ഫെസ്റ്റിൽ പങ്കെടുക്കാൻ എത്തിയില്ല എന്നാരോപിച്ചായിരുന്നു ആക്രമണം. മൃഗീയമായ മർദ്ദനത്തിനിരയായ ദേവജിത്ത് നെയ്യാറ്റിൻകര നിംസ് മെഡിസിറ്റിയിൽ ചികിത്സ തേടി. ഇടത് ചെവിക്ക് പിന്നിൽ കുത്തേറ്റതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ ദേവജിത്ത് സുഖം പ്രാപിച്ചു വരുന്നു.
അവനെ ഒരു പയ്യൻ വന്ന് പിടിച്ച് തള്ളി. ജൂനിയർ പയ്യനാണ്. പിടിച്ച് തള്ളിയപ്പോൾ ഞാൻ തള്ളരുത്, എന്റെ ഷർട്ടിൽ നിന്ന് കൈ എടുക്കണമെന്ന് പറഞ്ഞു. ഷർട്ടിൽ പിടിച്ചാണ് തള്ളിയത്. അപ്പോൾ ഷർട്ടിൽ പിടിച്ചിരുന്നു. അപ്പോൾ കൈ എടുക്കണമെന്ന് പറഞ്ഞു. കൈ തട്ടി മാറ്റി ഞാൻ കയറി കോളേജിലോട്ട് കയറിപ്പോയി. കയറിപ്പോയപ്പോൾ ഈ അത് തള്ളിയ പയ്യന്റെ പേരാണ്, പിടിച്ച പയ്യന്റെ പേര് അനന്തൻ എന്നാണ് പേര്. ഈ അത് കഴിഞ്ഞ് കയറിപ്പോയപ്പോഴാണ് നികേഷ്, നിഖിൽ, രണ്ട് ട്വിൻസാണ്, നിഖിൽ നികേഷ് എന്ന് പറഞ്ഞത്. അതിലൊരാൾ വന്ന് അതിലൊരാൾ എന്നെ കൈ കാണിച്ച് വിളിച്ച് കൈ കാണിച്ച് വിളിച്ചിട്ട് അവിടെ വെച്ച് എന്നെ മർദ്ദിക്കുകയുണ്ടായി. അവിടെ വെച്ച് എന്നെ മുടിയെ പിടിച്ച് താത്തിട്ട് കുറുക്കിലിടിച്ച് കുറുക്കിലിടിച്ച് എന്റെ തറയിലിട്ട് അവിടെ ഇട്ട് ചവിട്ടി കൂട്ടി. ഈ അനന്തൻ എന്ന് പറഞ്ഞ പയ്യൻ എന്നെ പിറകിലെ ചെവിയുടെ അവിടെ എന്തോ ഇട്ട് കുത്തുകയും ചെയ്ത്. പിന്നെ അഭിജിത്ത് എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു. അവൻ കുറുക്കിൽ നെഞ്ചിലിട്ടിടിക്കുകയും ചവിട്ടുകയൊക്കെ ചെയ്തു. വേറൊരു ശബരി എന്ന് പറഞ്ഞ പയ്യനും എന്നെ ചവിട്ടി. പിന്നെ വേറൊരു നന്ദു എന്ന് പറഞ്ഞൊരു പയ്യനും എന്നെ ചവിട്ടുകയൊക്കെ ചെയ്തായിരുന്നു. അവരെന്നിട്ട് കുറേ കാര്യങ്ങളും പറഞ്ഞ് വിരട്ടിയൊക്കെ ചെയ്തു. അവർ കേസ് കൊടുക്കാനൊന്നും പോകില്ലെന്നൊക്കെ പറഞ്ഞു. അവർ ആ ഇത്രയും പേരെ എനിക്ക് ഓർമ്മയുള്ളൂ. പക്ഷേ അവരിഷ്ടം പോലെ പേരുണ്ടായിരുന്നു. ചവിട്ടിയത് കുറേ പേര് ചവിട്ടി, ഇഷ്ടംപോലെ പേര് ചവിട്ടി. നല്ല ബ്ലഡ് വന്ന് മുഖത്ത് ഫുള്ള് ബ്ലഡായിട്ട് അവർ വീണ്ടും ചവിട്ടിക്കൊണ്ടിരുന്നു. ഇവർ ഈ ഈ രണ്ട് ട്വിൻസായിട്ടുള്ളവർ എന്റെ കൂടെ ഈ മാറനല്ലൂർ സ്കൂളിൽ പഠിച്ചതാണ്. അതുപോലും നോക്കാതെയാണ് ഇവർ ചവിട്ടിയത്. അതൊക്കെയാണ് വിഷമം. മറ്റേത് എന്റെ ഡിപ്പാർട്ട്മെൻറ്റൊന്നുമല്ല, ഇവരാരും എന്റെ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവരാരുമില്ല.
അതേസമയം പരാതിയുടെ അടിസ്ഥാനത്തിൽ അനന്തൻ, നിഖിൽ, നികേഷ് എന്നീ മൂന്ന് പേർ ഉൾപ്പെടെ ആറു പേർക്കെതിരെ പാറശാല പോലീസ് കേസെടുത്തു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇവർ എ ബി വി പി പ്രവർത്തകരാണ്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.